Hi friends, Ajikumar, the English trainer from English Academy, Pathanapuram. Being as a Keralite who has a mother tongue Malayalam, മലയാളികൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ we discussed about many problems. ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് യൂട്യൂബിൽ മലയാളത്തിൽ എക്സ്പ്ലനേഷൻ തരുന്ന, ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കണം എന്ന് മലയാളത്തിൽ എക്സ്പ്ലനേഷൻ തരുന്ന വീഡിയോ ആണ്. Everyone know the fact behind it. Everyone know why we don't watch videos that explain or that has an explanation how to learn this universal language in Malayalam. It is impossible. Impossible is the word, because first a student of English change his way of thinking. Thinking process should be changed. So പ്രധാനമായിട്ടും ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് additional words, additional words in English. മലയാളത്തിലൊരു സെൻറ്റൻസ് നമ്മൾ പറയുമ്പോൾ മലയാളത്തിലെ മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട്, തിങ്കിങ് മലയാളം വെച്ചുകൊണ്ട് ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ അഡീഷണൽ വേർഡ്സ് വരും. Which are the additional words? See, listen this example. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് പോയി എട്ട് മണിയായപ്പോൾ തിരികെ വന്നു. അപ്പോൾ അത് മലയാള സെൻറ്റൻസ് ആണ്. When we translate these Malayalam sentence into English, I went to Thiruvananthapuram yesterday and came back to home at eight P M. നോക്കുക, ഞാൻ തിരുവനന്തപുരത്ത് പോയി വീട്ടിലേക്ക് എട്ട് മണിക്ക് തിരിച്ചു വന്നു. ഇത്രയും പറയുന്നതിന് മലയാളത്തിൽ നോക്കുക, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി, മൂന്ന് വേർഡുകൾ. എട്ട് മണിക്ക് വീട്ടിലേക്ക് അഞ്ച് വേർഡുകൾ, തിരിച്ചു വന്നു, ആറ് വേർഡുകളാണ് അതുള്ളത്. പക്ഷെ നമ്മൾ ഇത് ഇംഗ്ലീഷിലേക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കുക എത്ര വേർഡുകളുണ്ടെന്ന്. I went to Thiruvananthapuram yesterday, ഇപ്പം തന്നെ അഞ്ച് വേർഡായി. ആൻഡ് ആറ് word. Came back to home പത്ത് വേർഡായി. അറ്റ് പതിനൊന്ന് വേർഡ്. എയ്റ്റ് പി എം ഓർത്തോളുക, പന്ത്രണ്ട് വേർഡുകളായി.
മലയാളത്തിൽ ആറ് വേർഡുകൾ കൊണ്ട് നമ്മൾ പറഞ്ഞത് ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ പന്ത്രണ്ട് വേർഡായി. ഏതൊക്കെയാണ് പന്ത്രണ്ട് വേർഡുകൾ, അഡീഷണൽ വേർഡുകൾ? പ്രധാനമായിട്ടും to Thiruvananthapuram, to, that's a preposition. നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോയാൽ മതി, പക്ഷെ ഇംഗ്ലീഷ് പറയുമ്പോൾ ടൂവും കൊണ്ട് പോകണം. തിരികെ വന്നു എന്നുള്ളത് കെയിം ബാക്ക് എന്ന് പറയണം. രണ്ട് വേർഡുകൾ വരും, രണ്ട് വേർഡുകൾ കെയിം ബാക്ക്. ഇനിയും തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴോ, പോയപ്പോൾ ടൂവും കൊണ്ട് പോയി, തിരിച്ചു വന്നപ്പോൾ ഫ്രമും കൊണ്ട് വന്നു. ഫ്രം തിരുവനന്തപുരം, ഫ്രം തിരുവനന്തപുരം. ഇനി സമയം പറയുന്നതിന് നമുക്ക് എട്ട് മണി എന്നങ്ങ് പറഞ്ഞാൽ മതി. അവർക്ക് അവിടെ ഒരു പ്രിപ്പോസിഷൻസ് കൂടെ ചേർക്കണം. At eight P M, at eight P M. So prepositions, mainly prepositions, articles are additional words, I think. According to me, a student of English from Kerala should learn the uses of prepositions and articles. How to use these prepositions and articles. There is no other way. Practice it. Practice is the way to learn these prepositions and articles. Prepositions are most important. മലയാളത്തിൽ അതിന് ഗതി എന്നാ പറയും. റോങ് പ്രിപ്പോസിഷൻ മീൻസ് ഗതിയില്ലാതെ പറയുക. പ്രിപ്പോസിഷൻ തെറ്റായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ ഗതിയില്ലാതെ പറയുക. അതായത് ആ സെന്റൻസ് മൊത്തത്തിൽ ഗതിയില്ലാതെ പോവും, അതായത് സെന്റൻസ് തെറ്റിപ്പോവും. അപ്പോൾ ഈ മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുക, ഓരോന്നിൻ്റെ യൂസസ് മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ഈ ആശാന്മാർ, യൂട്യൂബിലെ ആശാന്മാർ എങ്ങനെയാണ് ഈ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ മലയാളത്തിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ആ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ ഭാവി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഓർക്കുക, അഡീഷണൽ വേർഡ്സ് പഠിക്കുക. Additional words mainly first prepositions practice ചെയ്യുക. എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് already we discuss. And articles practice ചെയ്യുക. Articles is simple, but preposition is somewhat complicated. It is complicated to learn its uses, but I think it can be learned by continuous practice. That need only one month. So additional words is the topic today. Am I right?